ഹലോ ഗായ്സ്, എനിക്കറിയില്ല, അത് നേരം വരുന്നുണ്ട്.
വീണ കോമഡിയാ. ആ, പൊട്ടി പൊട്ടി.
ഹലോ ഗൈസ്, ചങ്ങല പൊട്ടിപ്പോയിട്ടു. ചങ്ങല പൊട്ടിയോ?
ഡാൻസ് കളിച്ചോ.
ചേച്ചി, ചങ്ങല പൊട്ടി ചേച്ചി. ഹലോ ഗൈസ്, എന്റെ സൈക്കിളിലെ ചങ്ങല പൊട്ടി. ദാ ചങ്ങലേന്റെ വലിപ്പം കണ്ടോ? ഇത്രയുണ്ട്. മേലേന്ന് വന്നപ്പോ പറഞ്ഞില്ലേ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോ ചങ്ങല ലൂസാന്ന്. ഇപ്പൊ നടന്നു. ചങ്ങലയുടെ രണ്ട് ഭാഗം എവിടുന്ന് പൊട്ടിയിട്ട് ചങ്ങല ഇപ്പൊ ഈ പരിവത്തായി പോയിട്ടുണ്ട്. ഇനി സൈക്കിൾ നന്നാക്കേണ്ടി വരും, അല്ലാതെ ഇനി സൈക്കിളിന്റെ ചങ്ങല റെഡിയാവൂല. ഓക്കെ, എന്നാൽ ബൈ. അയ്യോ, ഇത് ഒടുക്കത്തെ പണിയായി പോയല്ലോ. ചേച്ചി, ചങ്ങലിന്റെ വല്ല പാർട്സും ആടെ അവിടെ മൂന്ന് വയ്ക്കോ നോക്ക്.